ഇടുക്കി മെഡിക്കൽ കോളേജിലെ പമ്പ് ഹൗസിന് ഭീഷണിയായി മണ്ണ് ഇടിഞ്ഞു താഴ്ന്നു. പമ്പ് ഹൗസിന്റെ അടിത്തറയോട് ചേർന്നാണ് വൻതോതിൽ മണ്ണിടിഞ്ഞു താഴ്ന്നത്. നിർമ്മാണ നിർമ്മാണഘട്ടത്തിലെ അപാകതയാണ് ഇതിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സിന് അടിവാരത്തുള്ള പമ്പ് ഹൗസിന്റെ പിന്നിലെ അടിത്തറയോട് ചേർന്നാണ് മണ്ണിടിഞ്ഞ് താഴ്ന്നത്. ഏതാനും മീറ്റർ ആഴത്തിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ക്വാർട്ടേഴ്സുകളിലേക്കുമടക്കം വെള്ളം പമ്പ് ചെയ്യുന്നത് ഈ പമ്പ് ഹൗസിൽ നിന്നുമാണ്. സമീപ വർഷത്തിലാണ് ഇവിടെ പമ്പ് ഹൗസ് നിർമ്മാണം പൂർത്തീകരിച്ചത്. നിർമ്മാണഘട്ടത്തിൽ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവിടുത്തെ കുട്ടികൾക്കും ജീവനക്കാർക്കുമായി വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പ് ഹൗസിൻ്റെ അടിത്തറ ഇളകി കെട്ടിടം അപകടാവസ്ഥയിലായിരിക്കുകയാണ്. നിർമ്മാണത്തിലെ അപാകതയാണ് കെട്ടിടം തകരാൻ കാരണം. കാരണം ഉറപ്പുള്ള പ്രതലത്തിൽ നിന്ന് കെട്ടിടത്തിൻ്റെ തറ പണിയുന്നതിന് പകരം ലൂസ് മണ്ണിൻ്റെ മുകളിൽ ബീം പണിത് അതിന് മുകളിൽ തറ പണിത് കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ലൂസ് മണ്ണിൻ്റെ മുകളിൽ പണിയാൻ പാടില്ല എന്നുള്ളത് ഏത് എഞ്ചിനീയർക്കും അല്ലെ മുഴുവൻ ആൾക്കാർക്കും അറിയാം. ഇതിനെല്ലാം മറികടന്ന് ഒരു കുഴിയിൽ, വെള്ളച്ചനപ്പുള്ള സ്ഥലത്ത്, ഉറപ്പില്ലാത്ത സ്ഥലത്ത് പമ്പ് ഹൗസ് പണിതാണ് നിർമ്മാണത്തിൽ അപാകത വന്നിരിക്കുന്നത്.
മേഖലയിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയിൽ പെയ്തിറങ്ങിയത്. ഇതും മണ്ണിടിയാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സംഭവത്തിൽ പരിശോധന ആരംഭിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.